നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Chokkad ഗ്രാമപഞ്ചായത്തിന്റെ ജനവിരുദ്ധ ഭരണത്തിനെതിരെ സി പി എം ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. കൂരാട് മാടമ്പത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്ത ജാഥ രണ്ട് ദിവസത്തെ പര്യടനത്തിന് ശേഷം മാളിയേക്കൽ വാളാഞ്ചിറപ്പടിയിൽ സമാപിച്ചു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണം നടത്തുന്നത് യു ഡി എഫ് ആണ്. പഞ്ചായത്തിൽ ഭരണത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പും ആരോപിച്ചാണ് സി പി എം കാൽനട ജാഥ നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്തിനെയും എം എൽ എയുടെയും കൂട്ടുപിടിച്ച് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ലൈഫ് പദ്ധതിയെ അട്ടിമറിച്ചതായും സി പി എം ആരോപിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷമായി കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടും സംസ്ഥാനത്ത് നടക്കുന്ന വികസന കാര്യങ്ങളും ജാഥയിൽ പ്രധാന വിഷയങ്ങളായി അവതരിപ്പിച്ചു. C P M local secretary K T മുജീബായിരുന്നു ജാഥ captain. E Padmakshan, K Shahina Banu, V P Sajeevan, K S Anwar, P Jayadeep തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.